ഇന്ന് എന്നാ ആൻറ്റി ഉച്ചയ്ക്ക് സ്പെഷ്യല്?
ഇന്നൊരു ചെറിയ അവിയൽ വെക്കുവോ കൊച്ചേ. ഈ അവിയൽ പച്ചക്കറി എല്ലാം അപ്പടി വാടി, ഇനി അത് കിടന്നാൽ കളയുള്ളേ.
ആ.
ഇന്ന് മിനിങ്ങാന്ന് മേടിച്ചുകൊണ്ട് വന്നതല്ലേ, ഒന്നാമത് വാടിയതായിരുന്നു. എന്നിട്ടിരുന്ന വെറുതെ കളയും. നമുക്കൊരു അവിയൽ വെക്കാം. കോവയ്ക്കെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചെടുത്തതായിരുന്നേ.
ആ.
കോവയ്ക്ക് ബീൻസും പറിച്ചെടുത്തു.
ചട്ടിയിൽ അവിയൽ വെക്കുന്നതിനൊരു പ്രത്യേക രുചിയാലേ.
ഇങ്ങനെ മൺചട്ടിയിൽ അവിയൽ വെക്കുവാണെങ്കിൽ നല്ല രുചിയുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ പുതിയ ഇപ്പോൾ ആൾക്കാർ കുക്കറിൽ വരെ കുക്കറിൽ വെക്കും.
ഉം. ഉം.
ഉരുളിയിലും ഓട്ടുരുളിയിലും ഓട്ടുരുളിയിലും മൺചട്ടിയിലും ഒക്കെ വെച്ചാലാണ് നല്ല രുചിയുള്ളതേ.
ഉം.
അരിഞ്ഞ് കറി ഇത് അരിഞ്ഞു കഴിഞ്ഞു വെച്ചേ. എന്നാൽ കൊച്ചു പോയി തേങ്ങ തരണ്ടേ.
ഓക്കെ. അവിയലിന് മെയിനായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. ഇതാണ് നമ്മുടെ കറിവേപ്പ്. കണ്ടോ, ഇത്രയും പൊക്കമുണ്ട്. അപ്പം നമ്മൾ ഈ ചോട്ടിൽ കുറേ തൈ നിപ്പിട്ടപ്പോൾ തൽക്കാലം നമ്മൾ അതിൽ നിന്ന് ഒടിച്ചെടുക്കുവാണേ. കണ്ടോ, ഒത്തിരി തൈയുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിന് കുറച്ച് ഒടിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ കഴുകി വാരി എടുക്കാം. കഴുകിയിട്ട് അരിഞ്ഞ് തന്നാലും ഒന്നുകൂടെ
ഒന്നുകൂടെ നമുക്ക് കഴുകാം.
വിഷമല്ലേ. ഈ ചട്ടിയിൽ വെക്കുമ്പോഴേ എന്നും എടുക്കുന്നില്ലാത്ത ചട്ടിയാണെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ ആ ചട്ടിയിൽ തിരുമ്മി കൊടുത്താൽ അടിയിൽ പിടിക്കാണ്ടിരിക്കും.
ആ
ഒന്ന് ചെറുതായിട്ടേ ഇടുന്നതിന് മുമ്പ് തിരുമ്മി കൊടുക്കണം.
ആ ഓ
ചട്ടിയാലൊന്ന് അങ്ങനെ സ്പ്രേ ചെയ്ത് അങ്ങനെ ചെറുതായിട്ട്, ഒത്തിരി വേണ്ട, ചെറുത്.
ആ
ഇത് മുളക്, ഉള്ളി, കരിയാപ്പില, ഈ അരപ്പിന് മാത്രമുള്ള ഉപ്പ്.
ഉപ്പ്.
പിന്നെ ഞാൻ ഇച്ചിരി കടുകും ഇച്ചിരി ഉലുവയും എടുത്തിട്ടുണ്ട്. അത് എല്ലാവരും ചിലർ ചേർക്കുകയില്ല, ഞാൻ ചേർക്കുന്നുണ്ട്. ചിലർ ഈ ഉലുവയും കടുകും ഒഴിവാക്കും, എന്നിട്ട് ജീരകം മാത്രം ചേർക്കുന്നവരുണ്ട്.
ആ
ഞാൻ ഈ കടുകും കടുകും ജീരകവും ഉലുവയും ഒരു കുഞ്ഞ് വെളുത്തുള്ളിയും ചേർക്കും. അങ്ങനെയാണ്.
മഞ്ഞൾപ്പൊടി
മഞ്ഞൾ മഞ്ഞൾപ്പൊടി കുറച്ചേ എടുത്തുള്ളൂ. ഇനി ഈ കഷ്ണത്തിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി തിരുമും.
തിരുമും.
മിക്സി വെച്ച് നമുക്കത് ഒതുക്കിയെടുക്കാം തേങ്ങയെ അരപ്പ്.
ആ
ഇന്ന് ഞാൻ എന്തായാലും അരകല്ല വെച്ച്, ചിലർ അരകല്ല് അമ്മിക്കല്ലെന്നും പറയും കേട്ടോ.
ആ
ഈ ഭാഗത്തുള്ള ഇവിടെ എല്ലാവരും അരകല്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒത്തിരി നന്നായിട്ടൊന്നും അരയുണ്ടാവും, ചുമ്മാ ഒന്ന് ഒതുങ്ങിയാൽ മതി.
ആ
ഉള്ളി മുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി.
ആ
നീരൊഴിക്കാം.
അരപ്പിനിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ചാൽ അതിന് നമ്മൾക്ക് ചട്ടി ആയതുകൊണ്ടേ നമ്മൾ ശകലം വെളിച്ചെണ്ണ തിരുമ്മി കൊടുക്കണം.
ഉം. ഉം. ഉം.
ഒത്തിരി വേണ്ട, ഒരു സ്പൂണൊക്കെ മതി. എന്നിട്ട് ഒരു ഒരു ചെറിയ മുളക് പൊടി ഇച്ചിരി മതി, ഒരു കളറിന്.
ഉം.
ഒത്തിരി ഇടരുത്, ഒത്തിരി ഇട്ട എരിവുണ്ട്. കുറച്ച് ഒരു കാ സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് സെറ്റ് ചെയ്യും, കൈകൊണ്ട് തന്നെ തിരുമണം. അന്നേരം ഇത് നന്നായിട്ട് പിടിക്കും. നോക്കാട്ടോ. ഓയ് എന്ത് വെന്ത് ഇതുണ്ടോ, ഒന്ന് ഇളക്കി വെക്കണം.
ഉം. നല്ല മണം വരുന്നുണ്ടല്ലോ.
മണം. നമുക്ക് അരപ്പിടാം. എന്നാ ചെയ്യണം, ഇച്ചിരി പുളി പിഴിഞ്ഞത്. നമ്മളൊരു തക്കാളി ഇട്ടിട്ടുള്ളൂ. വാളംപുളിയാണേ, ഒരു ശകലം, ഒത്തിരി വേണ്ട, ചെറുത്. അരപ്പിങ്ങനെ ഇട്ട് കൊടുക്കണം. ഉണ്ടോ, ഉള്ളി ഉള്ളി ഇട്ട് എണ്ണയും ഉള്ളി മുളകും കൂടെ കേട്ടോ. ഇച്ചിരി എണ്ണ കുറവാണോ? ഇത്തിരി എണ്ണ ഒഴിക്കാണ്ടിരിക്കാൻ നല്ലത്. ഒത്തിരി കറിക്ക് എണ്ണ ഒഴിക്കാൻ നല്ലതാ, പക്ഷേ കൂട്ടുന്നവർക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ അവിയൽ റെഡിയായി കേട്ടോ.
ഉം.
ആയി വാങ്ങിയേക്കട്ടെ.
ഉം.
സൂപ്പറായി സൂപ്പറായി, കൊള്ളാം.
സൂപ്പറായല്ലോ, കൊള്ളാലോ.
ഇന്നത്തെ കറി പാവയ്ക്കാൻ പയറൂടെ തോരൻ, അവിയൽ, നമ്മുടെ ചെറിയ അവിയൽ.
ഉം. അവിയൽ,
പിന്നെ ഇന്ന് എന്നാ മുളക് ഉപ്പിലിട്ടത്.
മുളകുപ്പിലിട്ടത്,
മുളക് ഉപ്പിലിട്ടത്. ഇന്ന് ഇത്രയും കറികളേ ഉള്ളൂ.
മീനുണ്ടല്ലോ.
ആ മീനുണ്ട്, ഞാനിപ്പോൾ മറന്നു പോയേനെ, എനിക്ക് ഭയങ്കര മറവിയാണ്.
<laughs>
മീൻ വറുത്തതുണ്ട്.
ഉം.
ഉം.